നിലമ്പൂരിലെ പ്രചരണ രംഗം ഏറെ ചൂടുപിടിക്കുമ്പോൾ സന്ദീപ് വാര്യർ നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെ കാണുന്നു ഈ ഒരു പൊതുചിത്രം?
നിലമ്പൂരിൽ UDF വലിയ ആത്മവിശ്വാസത്തിലാണ്. എല്ലാ തരത്തിലുള്ള ഗ്രൗണ്ട് വർക്കും വളരെ കൃത്യമായ ആസൂത്രണ മികവോടുകൂടി നടപ്പിലാക്കാൻ UDFന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന മുഖങ്ങളാണ് ഇവിടെ എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. നിലമ്പൂരിലെ ജനതയും ആര്യാടൻ ഷൗക്കത്തിനും ബാപ്പുട്ടിയൊക്കെ വിജയിപ്പിക്കണം എന്ന തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസമാണ്, വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയമുണ്ടാകും.
ഈ കുറെ ദിവസമായി അനിശ്ചിതത്വത്തിൽ മത്സരിക്കണമോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് BJP നിൽക്കുകയായിരുന്നു. ഇന്നിപ്പോ അവരൊരു സ്ഥാനാർത്ഥി, അതും ഒരു kerala കോൺഗ്രസിൽ നിന്നൊക്കെ വന്ന ഒരു വ്യക്തിയെ എങ്ങനെ കാണും?
മഞ്ചേരി വഴിക്കടവ് ബസ്സിൽ കയറിയിരിക്കുന്ന ഏതൊരു പാവം ജോർജ് സാറിനെ കുറിച്ച് സ്ഥാനാർത്ഥിയാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് BJPയിൽ പ്രവർത്തിച്ച അദ്ദേഹം BJPക്കാരനായിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഏതോ ഒരു ജോർജ് സാറ്,
അതിനപ്പുറം ഒന്നുമില്ല.
അതിലപ്പുറം എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഈ ഇവിടെ തെരഞ്ഞെടുപ്പ് രംഗത്തോ അല്ലെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിനെ വിലയിരുത്തുന്ന ഒട്ടനവധി വിഷയങ്ങളുള്ളപ്പോൾ അതിൽ നിന്നൊക്കെ വഴിതിരിഞ്ഞു പോകുന്ന ഒരു നിലയിലേക്ക് ഈ പ്രചരണമൊക്കെ മാറുന്നില്ല, മറ്റ് വിവാദങ്ങളിലേക്കൊക്കെ പെട്ടു. അത്
അല്ല, അങ്ങനെ മാറ്റാൻ വേണ്ടി LDF ശ്രമിക്കും. കാരണം 9 വർഷത്തെ ഇടതുപക്ഷത്തിന്റെ ഭരണപരാജയം, Pinarayi Vijayan ന്റെ ഭരണപരാജയം ചർച്ച ചെയ്തെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പൊളിറ്റിക്കലായിട്ടൊരു ഫൈറ്റ് അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ വളരെ കൃത്യമായിട്ട് UDF 9 വർഷത്തെ Pinarayi Vijayan സർക്കാരിന്റെ ഭരണപരാജയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള പ്രചരണം നടത്തും. അത് ജനങ്ങൾക്കിടയിൽ ആ പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായിട്ട് ഇവിടെ നിലമ്പൂർ മണ്ഡലത്തിന്റേതായിട്ടുള്ള വികസന പ്രശ്നങ്ങളുണ്ട്, മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, വന്യമൃഗശല്യത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, നിലമ്പൂർ നഞ്ചങ്കോട് പാതയെ അട്ടിമറിക്കാൻ വേണ്ടി Pinarayi Vijayan നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളുണ്ട്. ഇതെല്ലാം ഇവിടെ ചർച്ചയാവും.
തീർച്ചയായിട്ടും വളരെ നന്ദി. ഏതായാലും പ്രചരണ രംഗം കൂടുതൽ കടുക്കുമ്പോൾ അല്ലെങ്കിൽ ശക്തമായ പ്രചരണവുമായി UDF മുന്നോട്ട് പോകുമ്പോൾ ഒട്ടനവധി നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ വലിയ ആവേശത്തോടു കൂടി ഇവിടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.